ഇന്ന് നമ്മുടെ വർക്ക്ഷോപ്പിൽ ഒരു ബീറ്റിലുണ്ട് കേട്ടോ. ഇതിന്റെ മെയിൻ കംപ്ലൈൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊരു കസ്റ്റമർ നോക്കുമ്പോൾ ഇതിന് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. കാരണം ഇത് ലോവർ ചെയ്തതോ അങ്ങനെ എന്തോ കുറേ വർക്ക് ഇതിലെടുത്ത വണ്ടിയാണ് കേട്ടോ. ഇതിനകത്ത് മെയിൻ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നട്ട് മുറുക്കിയിട്ടില്ല. ഇതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം. അതുപോലെ തന്നെ നമ്മുടെ വർക്ക്ഷോപ്പിൽ കുറേ വണ്ടികൾ ഇങ്ങനെ പണി തീരാതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. തീരാതെ കിടക്കുന്നതിന്റെ കാര്യം നമ്മൾ കുറേ ഡീറ്റെയിൽ നോക്കുന്നതാണ്. ഈ വണ്ടി നമ്മളത് MPFIലേക്ക് കൺവേർട്ട് ചെയ്തു. അപ്പോൾ ഇതിന്റെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇത് കുറേ പെയിൻറ്റ് ഇരുന്നവരെ നമ്മൾ ചിരണ്ടി കളഞ്ഞ് അങ്ങനെയാണ് കേട്ടോ ഈ വണ്ടിയെല്ലാം കുറച്ച് ഡിലേ ആണ്. പിന്നെ നമ്മൾ ഈ ബീറ്റിൽ ഓൾമോസ്റ്റ് ഫ്രണ്ട് സസ്പെൻഷൻ ഫുള്ള് കഴിഞ്ഞ് അത് പവർ സ്റ്റീറിങ്ങും സെറ്റാക്കി. ഇനിയിപ്പോൾ ഇതിന്റെ അകത്തൊരു റോൾ ഗേജും കാര്യങ്ങളെല്ലാം സെറ്റാക്കണം. പിന്നെ അതുപോലെ തന്നെ അതെ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാൻ കാര്യം നമ്മുടെ ഈ ഒരു വണ്ടി നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ അകത്ത് ഈ ഒരു എൻജിൻ റൂമിന് ഏത് കളർ വേണമെന്നാണ് നിങ്ങളൊന്ന് ചൂസ് ചെയ്യേണ്ടത്. ഇതെന്തായാലും ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ രണ്ട് കളറിൽ ഏത് വേണം ഈ എൻജിൻ റൂമിന് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.